ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഏഹ്, രാവിലെ വന്നത് ഫ്രോക്ക് കുർത്തീസ് ആയിരുന്നു. അത് സ്റ്റോക്ക് കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കുറേ നാളുകൾ കുറേ നാളുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഒരു മൂന്നാലാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ യൂണിറ്റിൽ work നടക്കുന്ന പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ മൂന്നാല് ഐറ്റംസ് കാണിച്ചു. അതിലെ ഒരു പാറ്റേൺ ആയിരുന്നു ഈ ഒരു ഹാൻഡ് work എന്ന് പറയുന്നത്. നല്ല ഭംഗിയിൽ വരുന്ന ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതൊരു പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ കൂടാണ് തരുന്നത്. കാരണം ഐറ്റം നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പക്ഷേ പ്രീ ബുക്കിംഗ് എന്ന് പറയുന്നത് പലർക്കും നമ്മുടെ ഹാൻഡ് വർക്കുകളൊക്കെ മെയിൻ വീഡിയോ വരുമ്പോൾ കിട്ടാറില്ല. അപ്പൊ അതുകൊണ്ടാണ് മുൻകൂറായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഹാൻഡ് വർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഓഫീസിനകത്ത് ഇടി അടിയും ബഹളവും ഒക്കെയാണ്. അപ്പം ഹെവി ഹാൻഡ് വർക്കാണ് നമ്മൾ ഓരോന്നും ഈ ഒരു ചെറിയ റേറ്റിൽ കൊണ്ടുവരുന്നത്. ലാർജ് ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരു കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ കട്ട് ബീഡ്സ്, ചെറിയ കട്ട് ബീഡ്സും അതേപോലെ തന്നെ ഷുഗർ ബീഡ്സ് വെച്ച് നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. നല്ല രസമുള്ള കളറാണ് കണ്ടോ. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. കറക്റ്റ് ആ ഒരു ട്രഡീഷണൽ ബോട്ടിൽ ഗ്രീൻ ആണ്. അതും നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ. ദേ കണ്ടല്ലോ, large to three X L four double nine ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു ബ്ലൂയിഷ് ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഒരു ബ്ലൂവും ടീൽ ബ്ലൂവും ഗ്രേയുടെ ചെറിയൊരു ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്. ഒരു റെയർ ഷെയ്ഡ് തന്നെയാണ് ഇതും. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അടുത്ത കളർ വരുന്നത് ഒരു സിൽവർ ഗ്രേ ഷെയ്ഡാണ്. ഇതും റെയർ ഷെയ്ഡാണ്. ഇതേ കണ്ടോ, അതിൽ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ആ ഒരു ഹാൻഡ് work വന്നപ്പോൾ നല്ല രസമായിട്ടുണ്ട്. അടുത്തൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഇലക്ട്രിക് ബ്ലൂ ആണ്. നേവി ബ്ലൂവും റോയൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അതെ, നല്ല ഭംഗിയിൽ വരുന്ന ഷെയ്ഡാണ്. ഫോർ ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ എല്ലാവരോടും എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒത്തിരി സന്തോഷം, സ്നേഹം. നിങ്ങൾ ഓരോരുത്തരും പുതിയ പുതിയ പാറ്റേണുകളെല്ലാം നമുക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പം സിൽക്ക് ടൈപ്പിലും ജോർജറ്റിലും കോട്ടണിലും എല്ലാ കുർത്തീസുകളും ഫ്രഷ് പീസ് നിങ്ങൾക്ക് ഈ ഒരു വൺ ഡബിൾ നയൻ തൊട്ട് ഫൈവ് ഡബിൾ നയൻ വരെയുള്ള റേഞ്ചിലായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, യൂട്യൂബ് ഫോളോ ചെയ്യുക. ബൈ.